കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് ഗുരുതര പാർശ്വഫലങ്ങളുണ്ടെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളായ ആസ്ട്രസെനക്ക. നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്ന് തന്നെ വാക്സിൻ സുരക്ഷിതമല്ല എന്ന സ്ഥിരീകരണം വരുമ്പോൾ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടി ഡോസ് കോവിഷീൽഡ് വാക്സിനാണ് ഇന്ത്യയിൽ എടുത്തിട്ടുള്ളത്. കാനഡ, സ്വീഡൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ നിരോധിച്ചതാണ് കോവിഷീൽഡ് വാക്സിൻ എന്ന വസ്തുത കൂടി ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. എന്താണ് കോവിഷീൽഡിനെതിരെ ഉയർന്ന ആരോപണങ്ങളെന്ന് നോക്കാം. ടി ടി എസ് അഥവാ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ എന്ന അപൂർവ അവസ്ഥയാണ് വാക്സിൻ പാർശ്വഫലങ്ങളിൽ പ്രധാനം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുകയും കൂടാതെ രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ കൗണ്ട് കുറഞ്ഞു പോവുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണിത്. വാക്സിനോട് ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രതികരിക്കുകയും അതിന്റെ ഫലമായി ആന്റിബോഡികൾ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ ഘടകത്തെ ഇല്ലാതാക്കുന്നു. ഇത് കാരണമാണ് ടി ടി എസ് പോലുള്ള രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. മസ്തിഷ്കം, ആമാശയം തുടങ്ങി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രക്തം കട്ടപിടിക്കാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ചികിത്സ ലഭ്യമായില്ലെങ്കിൽ മരണകാരണമായേക്കാവുന്ന അവസ്ഥയാണ് T T S. Covishield vaccine സ്വീകരിച്ച യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടാണ് പരാതിയുമായി ആദ്യം രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ വാക്സിൻ എടുത്ത ദിവസങ്ങൾക്കകം ജെയ്മിക്ക് മസ്തിഷ്കാഘാതം സംഭവിച്ചിരുന്നു. കോവിഷീൽഡിന്റെ പാർശ്വഫലമാണ് ഇത്തരത്തിലുള്ള അവസ്ഥയെ കാണുമെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനിക്കെതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കമ്പനിക്കെതിരെ നിയമ നടപടി ആരംഭിച്ചത്. വാക്സിൻ എടുത്തതിനു ശേഷം രക്തം കട്ടപിടിക്കുന്നതായും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതം ജെയ്മി കോടതിയിൽ തെളിയിച്ചു. വിചാരണയുടെ ആദ്യകാലങ്ങളിൽ കമ്പനി ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ചെയ്തത്. ജെയ്മിക്ക് പുറമെ മറ്റ് അമ്പത്തൊന്ന് പേർ നൽകിയ പരാതികളും യു കെ ഹൈക്കോടതിയിലുണ്ട്. നൂറ് മില്യൺ പൗണ്ടാണ് നഷ്ടപരിഹാരമായി പരാതിക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ കമ്പനിക്ക് പരാതിക്കാരുടെ ആവശ്യം അംഗീകരിക്കേണ്ടി വന്നു. ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ അസ്ട്രസെനക്ക ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് കോവിഷീൽഡ് വികസിപ്പിച്ചെടുത്തത്. തികച്ചും സുരക്ഷിതമെന്ന് കരുതുന്ന വൈറൽ വെക്ടർ വിഭാഗത്തിൽപ്പെട്ട ഈ വാക്സിൻ ഇന്ത്യയിൽ വിതരണം ചെയ്തത് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വീകാര്യതയുള്ള വാക്സിനും കോവിഷീൽഡ് ആയിരുന്നു. വാക്സിൻ പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ കൂടി മുന്നറിയിപ്പ് നൽകിയതോടെ വാക്സിൻ എടുത്തവർ ആശങ്കയിലാണ്. പോസ്റ്റ് കോവിഡ് സിൻഡ്രോമിന്റെ ഭാഗമായും ഇത്തരത്തിൽ രക്തം കട്ടപിടിക്കാമെന്നും ചുരുക്കം ചിലർ മാത്രമേ ടി ടി എസ് സ്ഥിരീകരിച്ചിട്ടുള്ളൂവെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. വാക്സിന്റെ പാർശ്വഫലമായി ഇന്ത്യയിൽ ഇതുവരെ മരണങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പക്ഷം. കോവിഷീൽഡിനെതിരായ വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ മറ്റു വാക്സിനായ കോവാക്സിൻ പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കളായ ഭാരത് ബയോടെക്.